ആൻസൺ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ജീവനക്കാർക്കായുള്ള ക്രിക്കറ്റ് ടൂർണമെന്റ് ആൻസൺ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ടു നടന്നു. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും നാൽപ്പത്തിയഞ്ചോളം ബ്രാഞ്ചുകളിൽ നിന്നായി പതിനാറ് ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരച്ചത്.
താന്നിമൂട് നെറ്റ്സ് മൾട്ടിപർപ്പസ് ടർഫിൽ വെച്ച് നടന്ന ടൂർണമെന്റിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം എക്സിക്യൂട്ടീവ് ഡയറക്ടർ പ്രദീപ് കെ ജെയിംസ് നിർവഹിച്ചു.
ആൻസൺ പ്രീമിയർ ലീഗ് സീസൺ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം ഏകദേശം പത്ത് ടീം ഉണ്ടായിരുന്നു. ഏകദേശം അല്ല, പത്ത് ടീം ഉണ്ടായിരുന്നു. ഈ വർഷം അത് പതിനാറ് ടീമായി. അറുന്നൂറോളം എംപ്ലോയീസ് ഉണ്ട്. സ്പോർട്സ് മാത്രമല്ല, കലയിലും എല്ലാ മേഖലകളിലും എല്ലാവർക്കും അവസരങ്ങളും എല്ലാവരെയും പങ്കെടുപ്പിക്കുക എന്നുള്ള മാനേജ്മെന്റിന്റെ ശക്തമായ തീരുമാനത്തിൽ നിന്നാണ് ഇന്നിപ്പോൾ ഈ പ്രീമിയർ ലീഗിന്റെ സീസൺ ടു നടക്കുന്നത്. നമ്മൾക്ക് കേരളത്തിലും തമിഴ്നാട്ടിലുമായിട്ട് ഏകദേശം നാല് ഏകദേശം നാൽപ്പത്തിയഞ്ച് ബ്രാഞ്ച്, നാൽപ്പത്തി ആറ് ബ്രാഞ്ചുകളുണ്ട്. ഈ ബ്രാഞ്ചുകൾ ചിലത് ഇൻഡിപെൻഡന്റ് ആയിട്ട് ചില ടീമുകൾ വരുന്നുണ്ട്. ഇൻഡിപെൻഡന്റ് മീൻസ് ബ്രാഞ്ചുകളായിട്ടാണ്. ചിലത് അത് ഗ്രൂപ്പായിട്ടും റീജിയണൽ ബേസും ഒക്കെ ആയിട്ടാണ് ടീമുകൾ തുടങ്ങുന്നത്. ചെന്നൈ ഉണ്ട്, കോയമ്പത്തൂരുണ്ട്, കോയമ്പത്തൂർ രണ്ട് ബ്രാഞ്ചുണ്ട്, കമ്പമുണ്ട്, തേനിയുണ്ട്, എറണാകുളമുണ്ട്, തൊടുപുഴയുണ്ട്. അങ്ങനെ കേരളത്തിന്റെയും തമിഴ്നാടിന്റെയും സംസ്ഥാനങ്ങളുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ബ്രാഞ്ചുകളെ പ്രതിനിധീകരിച്ചാണ് അവിടെ ആൾക്കാർ എത്തിച്ചേർന്നിരിക്കുന്നത്.
ചിട്ടി വ്യവസായ രംഗത്തും സ്വർണ്ണപ്പണയ രംഗത്തും സമഗ്ര മുന്നേറ്റം കൈവരിച്ച ആൻസൺ ചിറ്റ്സ് ഫണ്ടിന്റെയും ആൻസൺ ഗോൾഡ് ലോണിന്റെയും ജീവനക്കാരുടെ ഒത്തുചേരലിനും കായിക മാനസിക ഉല്ലാസത്തിനും ആൻസൺ പ്രീമിയർ ലീഗ് വേദിയായി. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും നാൽപ്പത്തി അഞ്ചോളം ബ്രാഞ്ചുകളിൽ നിന്നായി പതിനാറ് ടീമുകളാണ് ടൂർണമെന്റിൽ പങ്കെടുത്തത്. രണ്ടാം സീസണിൽ ആറ് ടീമുകൾ പുതുതായി പങ്കെടുക്കുകയും നൂറ്റി എഴുപത്തി ആറോളം ജീവനക്കാർ മത്സരങ്ങളിൽ ഭാഗമാവുകയും ചെയ്തു. ആവേശകരമായ ആൻസൺ പ്രീമിയർ ലീഗിന്റെ ഫൈനൽ മത്സരത്തിൽ തൊടുപുഴ സ്ട്രൈക്കേഴ്സിനെ പരാജയപ്പെടുത്തി ഹെഡ് ഓഫീസിൽ നിന്നുള്ള ടീം സ്ട്രൈക്കേഴ്സ് സ്പോർട്സ് രണ്ടാമത് സീസണിലെ ടൈറ്റിൽ വിന്നറായി തെരഞ്ഞെടുക്കപ്പെട്ടു. മത്സരങ്ങളിൽ പങ്കെടുക്കുവാനും ടൂർണമെന്റിന് പ്രോത്സാഹനം നൽകുവാനുമായി നിരവധി ജീവനക്കാരും പ്രദേശവാസികളും ടൂർണമെന്റിൽ സന്നിഹിതരായിരുന്നു. സംഘാടന മികവ് കൊണ്ടും ആവേശകരമായ മത്സരങ്ങൾ കൊണ്ടും ആൻസൺ പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ടു വ്യത്യസ്തമായ അനുഭവമാണ് സമ്മാനിച്ചത്. News bureau, Udumbanchola.